ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നാച്ചുറൽ ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബഡ് റോസുകളെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, അതായത് മഴക്കാലത്ത് അധികം റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ലാത്തൊരു ചെടിയാണ് ഈ rose എന്ന് പറയുന്നത്. കാരണം മറ്റുള്ള ചെടികളൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കേണ്ടി വരും മഴക്കാലമായി കഴിഞ്ഞാൽ. പക്ഷേ ഈ റോസിന് അങ്ങനെയല്ല കേട്ടോ, അവിടെ തന്നെ പുറത്ത് തന്നെ വെച്ചു കൊടുക്കുന്നത് വെച്ചാൽ പുറത്ത് തന്നെ വെച്ചു കൊടുത്താൽ മതി. അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം വെള്ളവും വെയിലും ഒക്കെ അത്യാവശ്യമായിട്ടുള്ളൊരു ചെടിയാണിത്. അതുപോലെ തന്നെ റോസുകൾ പിടിച്ചു കിട്ടാനും നല്ലൊരു സമയമാണിത്. ഈ സമയത്ത് നട്ടു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റോസുകൾ പിടിച്ചു കിട്ടാറുണ്ട്. എത്ര മഴ കൊണ്ടാലും ഒരു കുഴപ്പമില്ല, അതുപോലെ തന്നെ എത്ര വെയിൽ കൊണ്ടാലും ഒരു കുഴപ്പമില്ലാത്തൊരു ചെടിയാണ് ഈ rose. പിന്നെ റോസിനെ കുറിച്ച് പറയണ്ടല്ലോ, എല്ലാവർക്കും റോസിനെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ rose ഇഷ്ടപ്പെടുന്നുണ്ടാവും. അപ്പൊ നമ്മുടെ നാച്ചുറൽ ഗാർഡന്റെ ഇന്നത്തെ വീഡിയോക്ക് നല്ല രണ്ട് അടിപൊളി ഓഫറുകൾ കൂടി ഉണ്ട് കേട്ടോ. എന്താ നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. വെറും 10 രൂപയ്ക്കാണ് നമ്മൾ ബഡ് റോസുകൾ കൊടുക്കുന്നത്. ഇനി ഒരു ഓഫറും കൂടി ഉണ്ട്. ഇപ്പൊ മഴക്കാലം ആയതുകൊണ്ട് തന്നെ ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനത്തെ ഒരു ഓഫർ ഇപ്പൊ കൊടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നതെല്ലാം നമ്മുടെ അടുത്തുള്ള പ്ലാന്റ്സുകളാണ്. എല്ലാം നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ അടിപൊളി ഓഫർ എന്താണെന്ന് അറിയണ്ടേ? വെറും 10 രൂപയ്ക്ക് ബഡ് rose കിട്ടാൻ വേണ്ടി നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയണ്ടേ? ഇപ്പോഴത്തെ കാലത്ത് എവിടെ പോയാലും നിങ്ങൾക്ക് 10 രൂപയ്ക്ക് rose കിട്ടില്ല കേട്ടോ, അതെനിക്ക് ഉറപ്പാണ്. അപ്പൊ നമ്മൾ കട്ടിങ്സുകളൊന്നല്ല അയച്ചു തരുന്നത്, വേര് പിടിച്ചിട്ടുള്ള പ്ലാന്റ്സുകളാണ്. അത് നമ്മൾ പൂവോട് കൂടിയോ അല്ലെങ്കിൽ മൊട്ടോട് കൂടിയിട്ടോ ആണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പൊ ഈ ബഡ് റോസുകൾ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ന്യൂ സബ്സ്ക്രൈബർമാര് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് എന്റെ നമ്പറിലേക്ക് അയച്ചു തരാം. പിന്നെ അത് മാത്രമല്ല, നല്ലൊരു കമന്റ് ഇട്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ടും കൂടി എന്റെ നമ്പറിലേക്ക് അയച്ചു തരാം. നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. പുതിയ സബ്സ്ക്രൈബർമാർക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ പഴയ സബ്സ്ക്രൈബർമാർക്കും ഈ ഓഫർ ഉണ്ട്. അവർ നമ്മുടെ വീഡിയോക്കടിയിൽ കമന്റ് ഇട്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ടും കൂടി എന്റെ നമ്പറിലേക്ക് അയച്ചു തരാം. ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും കമന്റ്സുകൾ അയക്കുന്നവർക്കും വെറും 10 രൂപയ്ക്ക് 3 ബഡ് റോസുകൾ വെച്ചിട്ടാണ് നമ്മൾ അയച്ചു തരുന്നത്. 3-ൽ കൂടുതൽ പ്ലാന്റ്സുകൾ തരണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ഒരുപാട് മെസ്സേജുകൾ വരുന്നതല്ലേ, ഒരുപാട് ആളുകൾക്ക് കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ട് 3-ൽ കൂടുതൽ ചോദിക്കരുത്. DTDC courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത്. അയക്കുന്ന പ്ലാന്റ്സിന്റെ കൊറിയർ ചാർജ് കസ്റ്റമർ തന്നെ വഹിക്കേണ്ടതാണ്. ഇനി ഈ വീഡിയോയിൽ ഒരു കിഡിലൻ ഓഫറും കൂടി ഉണ്ട് കേട്ടോ. അതെന്താന്നുള്ളത് വീഡിയോ ഫുള്ളായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവും. അതിൽ തന്നെ ഞാൻ ഒരു കിഡിലൻ ഓഫറും കൂടി പറയുന്നുണ്ട്.
ബഡ് rose നട്ടുപിടിപ്പിക്കുന്നതിനേക്കാൾ മുന്നേ തന്നെ അതിന്റെ കെയറിങ് എങ്ങനെയാന്നുള്ളതും അതിന് എന്തൊക്കെ വളങ്ങളാണ് അത്യാവശ്യം എന്നുള്ളതും കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. റോസിന് അത്യാവശ്യം വെയിൽ വേണ്ട ഒരു ചെടിയാണ്, അതുപോലെ തന്നെ വെള്ളം അത്യാവശ്യമായിട്ടുള്ള ഒരു ചെടിയാണ്. ഈ ബഡ് റോസുകൾ നട്ടുകൊടുക്കുമ്പോൾ ചെറിയൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അതെന്താന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ബഡ് ചെയ്യാന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റിന്റെ കമ്പെടുത്തിട്ടാണ് നമ്മൾ ബഡ് ചെയ്യുക. അത് കാലക്രമേണ മോൾ ഭാഗം വെച്ചിട്ട് എന്തായാലും ഉണങ്ങിപ്പോകും, അത് നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഈ ബഡ് ചെയ്യാൻ എടുത്തിട്ടുള്ള കമ്പിൽ നിന്നുള്ള ഇലകളും പൂക്കളും എല്ലാം ഈ ചെടിക്ക് വരുന്നതെന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ അത് ഒരുപാട് പേർക്ക് അറിയുന്നുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. അപ്പൊ നമ്മൾ ഈ ചെടി നട്ടു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പുതിയ ബഡിൽ നിന്ന് വരുന്ന ഈ ബ്രാഞ്ചിന് ഒരു കേടും സംഭവിക്കാതെ വേണം നമ്മൾ നട്ടുകൊടുക്കാനായിട്ട്. ഈ ബഡിൽ നിന്ന് മുളച്ചു വരുന്ന പുതിയ ബ്രാഞ്ച് ഉണ്ടല്ലോ, അത് ഉണങ്ങി പോവാതെ ശ്രദ്ധിക്കണം. പിന്നെ നട്ടുകൊടുക്കുമ്പോൾ അതിന്റെ മുകളിലേക്ക് മണ്ണാവാതെ ശ്രദ്ധിക്കണം. അതിന്റെ താഴെ വേണം നമ്മൾ നട്ടുകൊടുക്കാനായിട്ട്. ഇപ്പൊ അറിയാത്തവർക്കൊക്കെ ബഡ് ചെയ്ത പ്ലാന്റ് നടുന്ന രീതി മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുകയാണ്. ഒരു കാരണവശാലും ഈ പുതിയ തളിർപ്പ് മണ്ണിൽ ടച്ച് ചെയ്യാൻ പാടില്ല. ഇതൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള റോസുകളാണ് ഇപ്രാവശ്യം ബഡ് റോസിൽ വന്നിട്ടുള്ളത്. ടൈഗർ rose ഒക്കെയാണ് വന്നിട്ടുള്ളത്. ടൈഗർ rose, ബട്ടൺ rose ഒക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അതങ്ങനെ എപ്പോഴും കിട്ടാറില്ല കേട്ടോ, വല്ലപ്പോഴൊക്കെ വരാറുള്ളൂ. ഇതിന് വളങ്ങളായിട്ട് rose മിക്സും DAP ഇട്ട് കൊടുത്താൽ നന്നായി പൂക്കൾ ഉണ്ടായിക്കോളും. അപ്പൊ rose മിക്സിനെ കുറിച്ചിട്ടും DAP കുറിച്ചിട്ടൊക്കെ നമ്മുടെ വീഡിയോയിൽ ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർക്ക് അത് പോയി കാണാം. അതിൽ ഞാൻ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഇനി നമ്മുടെ വീഡിയോസിലുള്ള അടുത്ത ഓഫർ എന്താണെന്ന് അറിയണ്ടേ? നിങ്ങൾ അയക്കുന്ന കമന്റ്സുകളിൽ നിന്നും 5 നല്ല കമന്റ്സുകൾ നമ്മൾ തിരഞ്ഞെടുക്കും. ആ 5 പേർക്ക് 5 പീസ് ബഡ് rose വെച്ചിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുന്നതായിരിക്കും. പക്ഷെ കൊറിയർ ചാർജ് നിങ്ങൾ വഹിക്കേണ്ടതായിരിക്കും കേട്ടോ. അപ്പൊ കമന്റ് ഇടുന്നവര് പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല അടിപൊളി കമന്റ്സുകൾ അയക്കാനായിട്ട് നിങ്ങളുടെ ഓരോ കമന്റ്സിനും ഓരോ റോസിന്റെ വിലയുണ്ട്. അപ്പൊ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യാൻ തുടങ്ങിക്കോളൂ കേട്ടോ. ഒന്നുകിൽ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും ഒക്കെ ആയിരിക്കും കേട്ടോ ഈ പ്ലാന്റ്സുകൾ കിട്ടാൻ പോകുന്നത്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, കമന്റ്സ് പരമാവധി ടൈപ്പ് ചെയ്തിട്ട് തന്നെ വിടണം, ഇമോജികൾ സ്വീകരിക്കുന്നതല്ലേ. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, നമ്മുടെ ആനിവേഴ്സറി സമയത്ത് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് ജമന്തി തൈകൾ ഒരുപാട് പേർക്ക് ഫ്രീ ആയിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഒരുപാട് പേര് ലേറ്റ് ആയിട്ട് മെസ്സേജ് അയച്ച കാരണം കൊണ്ട് കുറേ പേർക്കൊക്കെ പ്ലാന്റ്സ് കിട്ടിയിട്ടില്ല എന്നുള്ള വിഷമം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ നല്ലൊരു ചാൻസ് ആണ് കേട്ടോ ഇത്. അവർ ഈ ഒരു ചാൻസ് മിസ് ചെയ്യരുത്, ഇനി ലേറ്റ് ആവരുത്. 2024 ജൂലൈ 8 മുതൽ ജൂലൈ 15-ാം തീയതി വരെ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാനുള്ള സമയമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്. അപ്പൊ ഇപ്പം തന്നെ മെസ്സേജ് അയച്ചു തുടങ്ങിക്കോളൂ കേട്ടോ. അപ്പൊ ഈ ഓഫർ ആരും മിസ് ചെയ്യണ്ട, പരമാവധി വീഡിയോ ഷെയർ ചെയ്യാനും ആരും മറക്കണ്ട കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ബഡ് റോസിനെ കുറിച്ചിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.